നമസ്കാരം. വീണ്ടും ഛത്തീസ്ഗഡിൽ ജയിലിൽ പോയ പള്ളിപ്പെണ്ണുങ്ങളുണ്ടല്ലോ, അവർ ആർ എസ് എസിൻ്റെ ഷൂ നക്കാൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ പോയിട്ട് ഇവിടുത്തെ ബി ജെ പി പ്രസിഡന്റിനെ കണ്ടിട്ടുണ്ട്. കിട്ടിയത് പോരാഞ്ഞിട്ട് ചോദിച്ചു വാങ്ങാൻ ചെന്നതാണ്. അടിസ്ഥാനപരമായിട്ടുള്ള കാര്യത്ര മാത്രമേ ഉള്ളൂ. എന്നെയുടെ കേസിൽ നിന്ന് എങ്ങനെയും മുക്തി പ്രാപിക്കണം. അതിനെവിടെ കയറി നക്കാനും ഈ പള്ളി തന്തമാരും ഈ പള്ളി പെണ്ണുങ്ങളും തയ്യാറാണ്. നമസ്കാരം. കിട്ടിയത് പോരാ, ചോദിക്കാതെ കൊടുത്തതാ ഛത്തീസ്ഗഡിൽ ജയിൽവാസം. കൊട്ട നിറയെ വട്ടി നിറയെ നാണക്കേട് മാനക്കേട് തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കിട്ടിയത് പോരാഞ്ഞിട്ട് കുറച്ചുകൂടി തരുമോ എന്ന് ചോദിച്ചു വാങ്ങാൻ വേണ്ടി ഡൽഹി ഡൽഹിയിൽ പോയിരിക്കുക, സംഘപരിവാറിന്റെ കാല് പിടിക്കാൻ. നമ്മുടെ അങ്കിൾ ബണ്ണുണ്ടല്ലോ, കേരളത്തിന്റെ ചീഫ് ബി ജെ പിയുടെ, അയാളെ കണ്ട് നന്ദി പറയാൻ എന്ന രീതിയിലാണ് അവിടെ ചെന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, അവനവൻ്റെ ലാവണം. ഒരു പള്ളിയിലച്ഛൻ, അതിൻ്റെ മേൽ മേലെ മേൽസ്ഥായിലുള്ള ബിഷപ്പോ ആർച്ച് ബിഷപ്പോ കർഡിനാലോ ഒക്കെ കുറെ കോപ്പന്മാരുണ്ടല്ലോ. ഇവരുടെ പ്രധാനപ്പെട്ട പണി എന്താകണമെന്നറിയും. ഒരിക്കൽ ഞാൻ മൂവാറ്റുപുഴയിലെ കപ്പൂച്ചിൻ അച്ഛന്മാരുടെ ഒരു പ്രോഗ്രാമിൽ ഒരു ചോദ്യം വന്നതാണ്. അത് ചോദിച്ച ആരാണെന്ന് എനിക്കറിയില്ല, ഇനി വേറെ വല്ല കൂട്ടത്തിൽ നിന്ന് പള്ളിക്കാരുടെ പണി എന്താണെന്ന്. ഞാൻ പറഞ്ഞു, പഠിക്കുക, പഠിപ്പിക്കുക, പഠിക്കുക, പഠിപ്പിക്കുക, പഠിക്കുക, പഠിപ്പിക്കുക. ലോകകാര്യങ്ങൾ അന്വേഷിക്കാം, അതിലിടപെടാം, പക്ഷേ ഇടയിൽപ്പെടാൻ പാടില്ല. ഇവിടെ പള്ളിക്കാരും പട്ടക്കാരും രാഷ്ട്രീയക്കാരുടെ കാര്യങ്ങളിൽ രാഷ്ട്രീയത്തിൽ അവരിടപെട്ടു. ഇപ്പം എന്തായി? ഇടയിൽപ്പെട്ടു. അവർക്ക് തല തല വലിച്ചു ഊരാൻ കഴിയുന്നില്ല. സത്യത്തിലിപ്പോൾ സിറോ മലബാർ സഭ വലിയ അങ്കലാപ്പിലാണ്.
അവരുടെ തല സംഘപരിവാറിൻ്റെ അഥവാ ബി ജെ പിയുടെ അഥവാ കേന്ദ്ര സർക്കാരിൻ്റെ ദംഷ്ട്രങ്ങൾക്കിടയിലാണ്. ദംഷ്ട്രങ്ങൾക്കിടയിൽ കിടന്ന് ഞെരുങ്ങുകയാണ്. കെ പി യോഹന്നാൻ്റെ എല്ലാ വിധത്തിലുള്ള രണ്ടാം നമ്പർ, മൂന്നാം നമ്പർ, നാലാം നമ്പർ പരിപാടികളെല്ലാം ഒരു ദിവസം നൂറ് ഇന്നോവ കാറുകളാണ് ചുറ്റിയത്. എല്ലാം തപ്പി പിടിച്ച് കൊണ്ടുപോയി. അയാളതിൻ്റെ മെൻ്റൽ രോഗം വന്ന് മാനസിക അധപ്പതനം വന്ന് ചത്തും പോയി. ഇതോടുകൂടി കെ പി യോഹന്നാൻ്റെ കഴുത്തിൽ കയറിട്ട ആ കയറ് ഇവിടെ ബാക്കിയിരിക്കുകയാണ്. അതോടുകൂടി സിറോ മലബാർ സഭയ്ക്ക് പിന്നെ ഉറക്കമില്ലാത്ത രാത്രികളാണ്. ഇനി എങ്ങനെയെങ്കിലും ഉറക്കം കിട്ടിയാൽ തന്നെയും അമിത്ഷാ പോലുള്ള ആളുകൾ ദുസ്വപ്നമായിട്ട് വന്ന് പല്ലിളിച്ചു കാണിക്കുകയാണ്, പ്രേതങ്ങളുടെ പോലെ. ഈ പാവം പള്ളിപ്പെണ്ണുങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് സ്വയം കൃതിയാണെന്ന് വിശ്വസിക്കാൻ വയ്യ. കാരണം അവർക്ക് എപ്പോഴും അപ്പുറത്തൊരു പിടിയുണ്ടാകുമല്ലോ. അവിടെ പള്ളിത്തന്തമാർ പറഞ്ഞ പോലെ കിടക്കണേ പറയുമ്പോൾ കിടക്കണം, നിൽക്കണേ എന്ന് പറയുമ്പോൾ നിൽക്കണം, കുനിഞ്ഞു നിൽക്കണേ പറയുമ്പോൾ കുനിഞ്ഞു നിൽക്കണം. അതിവരതിന് വിധിക്കപ്പെട്ടവരാണ്. ആരോ പിന്നിൽ നിന്ന് കുത്തി പൊന്തി മാന്തിക്കുക, കുത്തി പൊന്തിക്കുകയാണ് ഈ പെണ്ണ് പള്ളിപ്പെണ്ണുങ്ങളെ. സ്വന്തമായിട്ടത് ചെയ്യില്ല. അതാരാണത്? ഈ വെള്ളപ്പാവാടയിട്ട് സാമദ്രോഹികളായിട്ടുള്ള വേന്ദ്രന്മാർ, പള്ളിത്തന്തമാർ. അതോ ഇനി ഇവരെല്ലാവരും പൊട്ടത്തരം കാണിക്കുന്നതാണോ? വിവരമില്ലാഞ്ഞിട്ട്? വിവരമില്ലാഞ്ഞിട്ടല്ല, വിവരം കൂടിയിട്ടാണ്. ഈ വെള്ളപ്പാവാടക്കാർക്കും പള്ളിപ്പെണ്ണുങ്ങൾക്കും ഇനിയും ഈ ആർ എസ് എസിൻ്റെ മനസ്സ് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വിശ്വസിക്കണോ? അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഇതൊക്കെ ചെയ്തേ മതിയാകും. അങ്ങനെ എന്തോ സംതിങ്, എന്തോ ഒരു പ്രശ്നം ഈ സിറോ മലബാർ സഭയെ ഒരു രൂപത്തിൽ അലട്ട് അലട്ടുന്നുണ്ട്. ഋഷികേശ് ഹരിദ്വാറുള്ള ബെൽറ്റ്, ഉത്തർപ്രദേശിലടുത്ത ആ ഒരു ഉത്തരേന്ത്യൻ ബെൽറ്റിലുള്ള സന്യാസിമാർക്ക് എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും അവർക്ക് അരമണിക്കൂർ ഇന്ത്യൻ പ്രധാനമന്ത്രി അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് അവരെ കാര്യങ്ങൾ പറയാൻ. അന്ന് മഹാമണ്ഡലേശ്വരന്മാർ പറഞ്ഞത്, താങ്കൾ നന്നായിട്ട് ഭരിച്ചാൽ മതി, ഞങ്ങൾക്കായിട്ടൊന്നും ചെയ്തു തരണ്ട. അവരൊരു കാര്യത്തിനും കാണാൻ പോകാറില്ല. എനിക്ക് നന്നായിട്ടറിയാം, ഉത്തരകാശിയിലുള്ള ഒരു മലയാളി സ്വാമി, ചെറുപ്പമാണ് അദ്ദേഹം. അന്ന് നരേന്ദ്രമോദി അവിടെ ഉത്തരകാശിയിൽ വരുന്നുണ്ട്, കാശിയല്ല കേട്ടോ, ഉത്തരകാശി, ഗംഗാ നദിയുടെ കരയിൽ. അപ്പം ഇദ്ദേഹത്തോട് വന്നിട്ട് പറഞ്ഞു, അദ്ദേഹം എട്ട് മണിക്കാണ് വരുന്നത്, താങ്കൾ അവിടെ വരണം. പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എട്ട് മണിക്ക് അവിടെ ക്ലാസ് ഉണ്ട്, അത് വരാൻ പറ്റില്ല.
ഇത് നരേന്ദ്രമോദിയെ സ്വാഗതം ചെയ്യുന്ന ആൾക്കാരറിഞ്ഞു. അവരെല്ലാവരും വന്നു, സ്വാമിജി എന്നാൽ അത് ഏഴ് മണിയാക്കിയാലോ? ഏഴ് മണിക്ക് എനിക്കിവിടെ ജപവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, പറ്റില്ല. എന്നാൽ ഒമ്പത് മണിയാക്കിയാലോ? എൻ്റെ സുഹൃത്തെ, എനിക്ക് അയാളെ കാണേണ്ട ആവശ്യമില്ല. ഇതാണ് അവസാനം പറഞ്ഞത്, എനിക്ക് അയാളെ കാണേണ്ട ആവശ്യമില്ല. ഏതായാലും നരേന്ദ്രമോദിക്ക് വിവരമുണ്ട്. അയാളോടൊന്ന് ഇറങ്ങി അയാളുടെ സമയത്തിന് അയാളുടെ ആശ്രമത്തിൽ വന്ന് ഇദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തിന് അറിയാം ഒരു സന്യാസിയുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നറിയാം. അതേ സമയത്ത് ബി ജെ പിക്കാർ, അത് കേരളത്തിലെ ബി ജെ പി ചീഫാകട്ടെ അല്ലെങ്കിൽ നാഷണൽ ചീഫാകട്ടെ, അവരുടെ അവരുടെ കാക്കൂട്ടിൽ തലയിട്ടിരിക്കുകയല്ലേ ഈ പള്ളിപ്പെണ്ണുങ്ങളും പള്ളി തന്തമാരും. കുനിഞ്ഞ് നിൽക്കും തോറും അവരെന്തായി മാറുന്നു? ചവിട്ടുപടികളായിട്ട് മാറുന്നു. ചവിട്ടി കയറുകയല്ലേ ചെയ്യുന്നത്, ചവിട്ടി കൂട്ടുകയല്ലേ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെയും അവിടെയും എല്ലായിടത്തും. ഇന്നലെ ഇവരുടെ രാഷ്ട്രീയ മുഖമുണ്ട്. അവർക്ക് രാഷ്ട്രീയ മുഖം മാത്രമേ ഉള്ളൂ, ബൈബിൾ മുഖമില്ല. ഏതൊരു പാർട്ടിയുടെ മറ്റേ പൊളിറ്റിക്കൽ കോൺഗ്രസ്, കത്തോലിക്ക കോൺഗ്രസ്, ഈ ഇവരെന്ത് പരിപാടി ഉണ്ടെങ്കിലും കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കുർ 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 എന്ന് വിളിച്ചാൽ പട്ടിക്കുട്ടി ഓടി വരും. L D U D F L D F പിന്നെ വിളിക്കണം വരൂട്ടോ എന്ന്. കുർക്കുർന്ന് വിളിച്ചാൽ ചിലപ്പോൾ അവരിത്തിരി അവർ തള്ളി നിൽക്കും. അപ്പം ഇവരൊക്കെ അവിടെ ഓടിയെത്തും. ബി ജെ പി ആണല്ലോ ആദ്യം ഓടിയെത്തുക. പക്ഷെ ഇന്നലെ ബി ജെ പിയുടെ ക്രിസ്ത്യൻ മുഖമായിട്ടുള്ള ഷോൺ ജോർജ് ആ പ്രോഗ്രാമിന് പോയിട്ടില്ല. ഇതിലാർക്കാ വിഷമം അറിയോ? എല്ലാ ചാനലുകാർക്കും വിഷമം, അവരാരും പറഞ്ഞിട്ടില്ല. എന്തായാലും ചവിട്ടിയ കാലിൽ ചുറ്റിപ്പിടിച്ച് പിടിച്ച് കിടക്കുന്നത് കാണുമ്പോൾ ഒന്ന് മനസ്സിലാക്കാൻ കഴിയും, എന്തിനെയോ എന്തോ ഒരു കാര്യത്തെ സിറോ മലബാർ സഭ ഭയക്കുന്നുണ്ട്. ഇത് പ്രധാനമായിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയാമോ? ഇന്ന് ഇന്ത്യൻ സർക്കാർ, ഭാരത സർക്കാരിൻ്റെ കയ്യിലുള്ള ധനം, സ്വത്ത്, അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വത്തുള്ളത് ഈ ക്രിസ്ത്യാനികൾക്കാണ്, പള്ളിക്കാർക്കും പട്ടക്കാർക്കുമാണ്. ആ ഒരു ആ ഒരു അതിന്മേൽ ഒരു കണ്ണ് അമിത്ഷാ വെച്ചിട്ടുണ്ട്. ഭയത്തിനുള്ള കാരണവും മറ്റൊന്നല്ല, അല്ല അവരുടെ അവിടെ നിന്നുള്ള വരവും മറ്റുള്ള ഇവിടെയുള്ള സുഖസമൃദ്ധിയിലുള്ള ജീവിതവും ഡൊമിനേറ്റ് ചെയ്യാൻ എവിടെയുള്ള സ്ഥലം കണ്ടെത്തി അവിടെ സ്ഥലം വാങ്ങിച്ചു, അവിടുത്തെ റോഡ് നന്നാക്കി, അവിടെ കപ്പേള സ്ഥാപിച്ചു, പള്ളി സ്ഥാപിച്ചു, ആതുരാലയം സ്ഥാപിച്ചു. ആ ഒരു ഏരിയ മുഴുവൻ അവരുടെ ആക്കി മാറ്റുന്നു. പാലയിലൊക്കെ സംഭവിച്ചത് അതാ. വെള്ളാപ്പള്ളി പറയുന്നത് വെറുമൊരു ഭീഷണിയല്ല, സന്ദേശമാണ്. അദ്ദേഹം താമസിയാതെ ഇവരായിട്ട് വലിച്ചഴച്ചിവിടെ കൊണ്ടുവരും. ആരെ? ബജരംഗ് ദളിനെ. ആ ഒരു സാഹചര്യം കേരളത്തിലെ ഹിന്ദുക്കളുടെ മനസ്സിൽ ഒരുങ്ങി വരികയാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കർദിനാൾ ഒരുത്തനുണ്ടായിരുന്നല്ലോ, ജോർജ് ആലഞ്ചേരി. അവൻ്റെ പരിപാടി വസ്തുവിൽപ്പനയാണ്. ബ്രോക്കറാണവൻ. അവൻ കർദിനാളല്ല, ബ്രോക്കറാണവൻ. ഭൂമി തട്ടിപ്പ്, ഇതെല്ലാം കേസാണ്. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് തവണ സമൻ സമൻസ് അയച്ചിട്ട് അവൻ ചെന്നിട്ടില്ലേ കോടതിയിൽ. ആരാണ് ഇത് ധൈര്യം കൊടുക്കുന്നത്? ഏതായാലും അവൻ്റെ കഴുത്തിൽ കയറിട്ടു. ഇപ്പോൾ വീട്ടിൽ കുത്തിയിരിപ്പാ, അനങ്ങാൻ വിടില്ല, അനങ്ങാൻ വിടില്ല. ഏതായാലും കേന്ദ്രം ഇതെല്ലാം വകയിരുത്തി വെച്ചിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്രിസ്ത്യാനികളെ ഇന്ത്യയിൽ കാണുന്നത് അവർക്ക് അരോചകമായിട്ടുള്ള കാര്യമാണ്. അവർ സമ്മതിക്കില്ല. അവരുടെ ആഭ്യന്തര ശത്രുക്കളായിട്ട് അവർ കരുതുന്നത്, അവർ വിലയിരുത്തിയിട്ടുള്ളത് ക്രിസ്ത്യാനികളെയാണ്, എല്ലാവർക്കും അറിയാം. ഏതായാലും എല്ലാം കൊണ്ടും സിറോ മലബാർ സഭ കടുത്ത ഗതികേടിലാണ്, അതുറപ്പാണ്. അതുകൊണ്ടാണ് ഈ കാല് നക്കാൻ വേണ്ടി പെണ്ണുങ്ങളെ അടക്കമാണ് പറഞ്ഞു വിടുകയാണ്. ഇവരെ ജയിലിൽ കയറ്റിയതാരാ? ഇവരെ ജയിലിൽ കയറ്റിയതാരാ? കോൺഗ്രസ്സുകാരാണോ? കമ്മ്യൂണിസ്റ്റുകാരാണോ? ഡി എം കെ ആണോ? എ ഡി എം കെ ആണോ? ഏ അവിടെ ജയിലിൽ കയറ്റിയിട്ട് ജയിലിൽ ഇറക്കാതിരിക്കാൻ വേണ്ടി സമരം നടത്തിയതാരാ? ഇതേ ബി ജെ പിക്കാരാ, ഇതേ സംഘപരിവാറുകാരാ. അപ്പോൾ അവിടെ ചെന്ന് നന്ദി പറയാനല്ല പോയത്, കാൽക്ക വീഴാനാ പോയത്, മേലിൽ ഞങ്ങളെ ഉപദ്രവിക്കരുതെന്ന് പറയാൻ. ഇപ്പൊ കേസാണ്, അത് എൻ ഐ എ കേസാണ്. ജന്മം പോകാൻ വേറൊന്നും വേണ്ട. ക്രിസ്ത്യാനികൾ ഭാരതത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളാണെന്നും കുറ്റവാളികളാണെന്നും സംഘപരിവാർ കോടതി വിധിച്ചു വെച്ചിട്ട് കാലം കുറേയായിട്ടുണ്ട്. ഇനി ശിക്ഷ എന്താണെന്ന് അറിയേ വേണ്ടൂ. ആ ശിക്ഷയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പതുക്കെ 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 തൂത്തുവാരി കളയുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, സംഘപരിവാറിൻ്റെ ആസനം എത്ര കഴിയാലും ഷൂ എത്ര നക്കിയാലും ഇവർക്ക് കിട്ടാനുള്ളത്, ഇവർക്ക് കൊടുക്കാനുള്ളത് അവർ കയ്യിൽ വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കൊടുക്കുന്നുമുണ്ട്. ഇപ്പം പോയിട്ടുള്ളത് ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. നടക്കാനെല്ലാം നടന്നു. ജാമ്യത്തിൻ്റെ കാര്യത്തിനാണ് നന്ദി പറയാൻ പോയതെന്നാ വെപ്പ്. ജാമ്യം എല്ലാവർക്കും കിട്ടും. കോടതി വ്യവഹാര കാര്യത്തിൽ ഇന്ത്യ പ്രധാനമന്ത്രിക്ക് പോലും ഇടപെടാൻ പറ്റില്ല. കാരണം അവിടെ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് മുതലായിട്ടുള്ള റിപ്പോർട്ടുകൾ, ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വിധി പറയുന്നത്. ആ വിധി ശരിയല്ലെങ്കിൽ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യും, എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ വിധി പറഞ്ഞു എന്ന്. ആ ചോദ്യം ചെയ്യൽ തന്നെ ഒരു ജഡ്ജി ഡിഗ്രേഡ് ചെയ്യുന്നതിന് തുല്യമാണ്.
പിന്നീട് പ്രൊമോഷണൽ സമയം വരുമ്പോൾ ഡിമോഷനാ വരിക. ആയതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബുദ്ധിക്കും നിലപാടിനും അനുസരിച്ചിട്ട് കൈ കടത്താൻ അവിടെ പറ്റില്ല. ജാമ്യം കൊടുക്കേണ്ട സമയമായപ്പോൾ ജാമ്യം കൊടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ ഈ നന്ദി പറച്ചിലും ഇപ്പോഴത്തെ ഈ കാക്കപിടുത്തവും ഇപ്പോഴത്തെ ഈ ഷൂ നക്കലും മറ്റൊന്നുമല്ല, യഥാർത്ഥത്തിലുള്ള പ്രശ്നം വരാതിരിക്കുന്നു. ഇത് ട്രെയിലറാണ്. പോലീസ് അറസ്റ്റ് ചെയ്തു, കോടതിയിൽ കൊണ്ടുപോയി, കോടതി റിമാൻഡിൽ വെച്ചു, ശിക്ഷിച്ചിട്ടില്ല, റിമാൻഡിൽ വെച്ചു, ജാമ്യം കെട്ടി പുറത്തു വന്നു, അതുകൊണ്ട് അവസാനിച്ചു. വാലുമ തീ കൊളുത്ത പോലെയാ, അറ്റത്ത് തീ കൊളുത്തി അറിയില്ല, കത്തിപ്പിടിച്ച് കത്തിപ്പിടിച്ച് ചന്തിയുടെ അടുത്ത് എത്തുമ്പോളെ ചൂടറിയുക. എൻ ഐ എ കേസാണ്, എൻ ഐ എ കോടതിയിലെ കേസാണ്. ഇനി എൻ ഐ എ കോടതിയിലേക്ക് ഈ പള്ളിപ്പെണ്ണുങ്ങൾ തലയിൽ തട്ടവും ഇട്ട് സഭാവസ്ത്രം അണിഞ്ഞ് കൊന്ത കയ്യിൽ പിടിച്ച് ഇളിഞ്ഞ് പുളിഞ്ഞ് വളിഞ്ഞ് കിടന്ന് നടക്കേണ്ടി വരും. അഞ്ചെട്ട് വർഷം കിടന്ന് നടക്കേണ്ടി വരും. അതിന് വീണ്ടും ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ അകത്ത് പോണ്ടിയും വരും. അത് നന്നായിട്ടറിയാം. സുഖമായിട്ട് രാത്രി കിടന്നുറങ്ങാൻ കഴിയില്ല. സാധാരണ കോടതി കേസുണ്ടായാൽ മതി. ശിക്ഷിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലും ഒരാൾ ഒരാളുടെ മുഖത്തൊരു കുത്തു കുത്തി, അയാൾ ഇങ്ങോട്ടൊരു കുത്തു കുത്തി, രണ്ടുപേരും കേസ് കൊടുത്തു, കേസൊക്കെ വിടും, അതിൻ്റെ പേരിൽ തൂക്കിയോലാൻ മതിക്കില്ല. പക്ഷേ ഒരഞ്ച് വർഷം ബാറ്റ ബാറ്റ കമ്പനിയുടെ ചെരുപ്പ് ഒരു ഇരുപത്തഞ്ചെണ്ണം തേഞ്ഞു പോവും. ഈ കോടതിയിലേക്ക് നടക്കലും നടക്കലും പിടിക്കലൊക്കെ ആയിട്ട്. എനിക്കറിയാവുന്നൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ലേഡിയാണ്. അവരെപ്പോഴും ഫോൺ ചെയ്ത് ഈ സങ്കടം പറയും. വഴി നന്നാക്കാൻ വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കുന്ന സമയം വഴി നന്നാക്കാൻ വേണ്ടി ഇപ്പുറത്തുനിന്നും അപ്പുറത്തുനിന്നും കുറച്ച് എത്തിയെടുത്തതാണ്. ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കാർ കേസ് കൊടുത്തു. വർഷം ഏഴായി കിടന്ന് നടക്കുക. നാളെ വാ, നാളെ വാ, നാളെ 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 നാളെ, ഇതാണ് കോടതി. അപ്പം അതന്നെയാണ് ഏറ്റവും വലിയ സങ്കടം. ആ കോടതിയിൽ സഭാവസ്ത്രവുമായിട്ട് ചെന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ കോടതിയിൽ പോയിട്ടുണ്ട്. അന്ന് ഒരു ലേഡി മജിസ്ട്രേറ്റിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ സന്യാസിയല്ലേ? ഞാൻ പറഞ്ഞു അല്ല. അപ്പോൾ പിന്നെ ഈ വസ്ത്രമോ? കുട്ടിക്കാലം മുതൽക്ക് ഈ ചുവന്ന വസ്ത്രമാണ് എനിക്കിഷ്ടം. അപ്പം അവർ പറഞ്ഞതെന്താ വെച്ചാൽ തർക്കുത്തരം കോടതിയോടെ എഴുതേട്ടോ എന്ന് പറഞ്ഞിട്ട് ഏതൊരു കേസാണ് വെറുതെ വിട്ടു. ഏതായാലും അവിടെ ഈ സഭാവസ്ത്രം അണിഞ്ഞ് തേരാപ്പാര കോടതി വരാന്തയിൽ ചെന്ന് നിൽക്കേണ്ടത് ഗതികേട്. കാലത്ത് പോകണം, എപ്പോഴാണ് അശരീരി വരിക എന്നറിയില്ല. പള്ളിപ്പെണ്ണുങ്ങൾ ഹാജരുണ്ടോ എപ്പോഴാന്ന് പറയുക അറിയില്ല. ഇനി പള്ളിപ്പെണ്ണുങ്ങൾ ഹാജരുണ്ടോ വെച്ചാൽ ആ ഹാജരുണ്ടോ വെച്ചാൽ പതിക്കൂട്ടിൽ കയറി നിൽക്കും, പ്രതിക്കൂട്ടിൽ കയറി നിന്നിട്ട് പറയും പിന്നെ വിളിക്കാട്ടോ എന്ന് പറയും, കഴിഞ്ഞു. പിന്നെ മൂത്രമൊഴിക്കാൻ പോകാൻ പറ്റില്ല, കക്കൂസയിൽ പോകാൻ പറ്റില്ല, അപ്പോൾ ആഹാരം കഴിക്കാൻ പോകാൻ പറ്റില്ല. വിളി ആ സമയത്ത് വിളിച്ചു കഴിഞ്ഞാലോ ആ സമയത്തിൽ ഈ കേസ് നീട്ടി വയ്ക്കും.
അത് ചിലപ്പോൾ ജാമ്യം റദ്ദാക്കും. അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ആയതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിലുള്ള കേസ് വരാനിരിക്കുന്നേ ഉള്ളൂ. എപ്പോഴും കോടതിയുടെ അധീനതയിലാണ്, കോടതി കസ്റ്റഡിയിലാണ്, ഇപ്പോൾ ജയിലിലല്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതൊന്നും ഒഴിവാക്കി കിട്ടണം. അത് ഒഴിവാക്കി കിട്ടാൻ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥയിൽ അത് ഒഴിവാക്കി കിട്ടാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നിവൃത്തിയുള്ളൂ. കാരണം കടലാസുകളാണ് അവിടെ വർക്ക് ചെയ്യുന്നത്, അതിലെ എഴുത്തുകളാണ് അവിടെ വർക്കൗട്ടാവുന്നത്. അത് ഇന്ത്യൻ പ്രധാനമന്ത്രി വിചാരിച്ചാലോ ബഹുമാനപ്പെട്ട ബഹുമാന്യ സ്ഥാനമായിട്ടുള്ള പ്രസിഡൻസി അത് വിചാരിച്ചാൽ പോലും കോടതി നടപടികൾ ഇടപെടാൻ പറ്റില്ല. പിന്നെ കോടതിയിലെ മജിസ്ട്രേറ്റിനെയോ ജഡ്ജിയോ അവരോട് പോയി പറഞ്ഞ് അവർ പറയാം അവരെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാൽ അവിടെ പ്രതിഭാഗവും വാദിഭാഗവും വക്കീൽമാരുണ്ട്, ഹൈക്കോടതിയുണ്ട്. അവർ ചോദ്യം ചെയ്യും, എന്തുകൊണ്ട് ഇങ്ങനെ ഇന്ന് ഇന്ന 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 വിധത്തിലുള്ള തെളിവുകളും സാക്ഷി തെളിവുകളും എല്ലാം ഉള്ളപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഇവരെങ്ങനെ വെറുതെ വിട്ടു? അത് ചോദിക്കാൻ അപ്പുറത്തെ ആൾക്കാരുണ്ട്. ആയതുകൊണ്ട് സ്വന്തം മകനൊരാളെ പിടിച്ച് തല്ലി കേസുമായിട്ട് ഇവിടെ വരുന്ന സമയത്ത് എൻ്റെ മകനാന്ന് പറഞ്ഞിട്ട് ആ കേസ് വെറുതെ വിട്ടു എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അതാണ് പറയുന്നത് കള്ളാസുകൾ അതിലെ രേഖകളാണ് വർക്ക് ചെയ്യുന്നത് പറയുന്നത്. ആയതുകൊണ്ട് ഇവർ പോയി ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെയോ നരേന്ദ്രമോദിയുടെയോ ഷൂ നക്കിക്കൊണ്ടോ നക്കി നടന്നാലോ കാക്കൂട്ടിൽ തലയിട്ട് നടന്നാലോ കേസ് കേസിൻ്റെ വഴിക്ക് തന്നെ ഒരു വ്യത്യാസവും വരാൻ പോകുന്നില്ല. ക്രിസ്ത്യാനികൾ, ഈ പള്ളിക്കാരും പട്ടക്കാരും ഇനിയും ഒരുപാട് അനുഭവിക്കേണ്ടി വരും. ഇവിടെ ഇന്ദിരാഗാന്ധി ഭരിക്കുമ്പോൾ, അതിനുശേഷം സോണിയാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായപ്പോൾ, സോണിയാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായപ്പോൾ, സോണിയാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായപ്പോൾ ഒരു സംശയവുമില്ല, സോണിയാഗാന്ധി രണ്ടു പ്രാവശ്യം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുണ്ട്. എന്നിട്ട് അവർ അവരുടെ ക്ലർക്കിനെ അവിടെ പ്രധാന സ്ഥാനത്ത് ഇരുത്തുക ചെയ്തത്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ വീട്ടിലൊക്കെ ഇരുന്ന് ടി വി കണ്ടപ്പോൾ രണ്ട് ഒരു തലയെക്കെട്ടുകാരനെ അവിടെ ക്ലർക്ക് അയാളെ കൊണ്ട് ഇരുത്തുകയാണ് ചെയ്തത്. അപ്പോൾ സോണിയാഗാന്ധി രണ്ട് പ്രാവശ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി ആയപ്പോഴൊക്കെ ഇവരെ കോൺഗ്രസിന് അടികാലം നക്കുന്നവരായിരുന്നു. ഒരു നാണവും മാനില്ലാതെ ഇവർ തകിടം മറിഞ്ഞു. ഇപ്പോൾ ബി ജെ പിയുടെ അടിയും കാലും നക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു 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 ഗുണവും അവർക്കുണ്ടാകാൻ പോകുന്നില്ല. ഇവരൊരുപാട് ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ സിറോ മലബാർ സഭ അനുഭവിക്കുന്നത് ശരിക്കും ആട് ജീവിതമാണ് അനുഭവിക്കുന്നത്. ആട് ജീവിതമാണ് അനുഭവിക്കുന്നത്. നാണമില്ലാതെ, മാനമില്ലാതെ, അന്തസ്സില്ലാതെ, അവനവൻ്റെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെട്ട് ആടിനെ പോലെ, ഒരു മൃഗത്തെ പോലെ. ആ മൃഗം കഴിക്കുന്ന സാധനങ്ങൾ കഴിച്ച് നമ്മൾ ആട് ജീവിതം സിനിമ കണ്ടതാണല്ലോ. അതേപോലത്തെ ഒരു ആട് ജീവിതമാണിപ്പോൾ സിറോ മലബാർ സഭ ഇവിടെ നയിക്കുന്നത്. സംഘപരിവാർ എന്ന് അറബി അർബാബിൻ്റെ കാൽ ചുവട്ടിലുള്ള ഒരാട് ജീവിതം. കഷ്ടം തന്നെയാണ് കേട്ടോ. സ്വയം കൃതാനർത്ഥം ഉണ്ടാക്കി വെച്ചതാണ്. അവനവൻ്റെ ചെയ്തികൾ അതിൻ്റെ ഫലമായിട്ട് അവർ നേടിയെടുത്ത ജീവിതമാണിത്, ആട് ജീവിതം.